Hi friends, Dell Teck property ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2024-ആയിട്ട് ഡെൽടെക്കിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട് ഫസ്റ്റ് ആരംഭത്തോടെ, ഫസ്റ്റ് തുടക്കത്തോടെ നല്ലൊരു വീട് സ്ഥലം കൂടി വിൽപ്പനയ്ക്ക്. അതിൻ്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേറൂർ കുറ്റുമുക്ക് എന്ന സ്ഥലത്ത് 5650 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 450 സ്ക്വയർ ഫീറ്റിലടങ്ങുന്ന നല്ലൊരു വീടും അതിൻ്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. തൃശ്ശൂർ ചേരൂർ, തൃശ്ശൂരിൽ നിന്ന് 4 കിലോമീറ്ററുള്ള കുറ്റുമുക്ക് ക്ഷേത്രത്തിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് 5650 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ 450 സ്ക്വയർ ഫീറ്റ് ഒരു വീടും കൂടിയാണ്. ഈ വീടിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒരു bedroom, hall, sit out room, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡാണ്. പകുതി പണിയേ കഴിഞ്ഞിട്ടുള്ളൂ ഈ വീടിൻ്റെ. അതുപോലെ തന്നെ ഒരു ബാത്റൂം ഫുള്ളായിട്ട് പണി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിനായിട്ട് വറ്റാത്തൊരു കിണറാണ്. വർക്ക് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂം എടുക്കാനുള്ള സ്പേസും കൂടിയുണ്ട്. അപ്പോൾ ഇവിടെ സെൻറ്റിന് 4.5 ലക്ഷം രൂപയോളം വിലയുണ്ട്. അതായത് വിമല കോളേജിലേക്ക് ഈ വീടിൻ്റെ അടുത്ത് നിന്നും 1 കിലോമീറ്ററുള്ളൂ, പള്ളിമൂല ജംഗ്ഷനിലേക്കൊക്കെ 1 കിലോമീറ്ററുള്ളൂ. തൃശ്ശൂർ ടൗണിൽ നിന്നും 4 കിലോമീറ്ററാണ് കുറ്റുമുക്ക്. അതുപോലെ തന്നെ അമ്പലം, പള്ളി, വിമല കോളേജ് എല്ലാം തന്നെ 1 കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്നു. 2018-ൽ വെള്ളം ബാധിക്കാത്തൊരു ഏരിയയാണ്, പൊല്യൂഷൻ ഏൽക്കാത്ത ഏരിയയും കൂടിയാണ്. മണ്ണുത്തി നാഷണൽ ഹൈവേയിലേക്ക് ഈ വീട്ടിൽ നിന്നും 4 കിലോമീറ്റർ ദൂരമാണുള്ളത്. അപ്പോൾ ഈ 5650 സെൻറ്റ് സ്ഥലവും 450 സ്ക്വയർ ഫീറ്റ് അടങ്ങുന്ന ഈ വീട് സ്ഥലവും കൂടി വരുന്നത് 25 ലക്ഷം രൂപയാണ് വില. ചെറിയൊരു നെഗോഷ്യബിളായിട്ട് മാറ്റം വരും. അത്യാവശ്യം സെയിലായതുകൊണ്ടാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം തൃശ്ശൂർ ജില്ലയിൽ ഇത്രയും നല്ലൊരു കുറ്റുമുക്ക് ചേരൂർ എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു ഏരിയ ആണ്. ഇതിൻ്റെ അടുത്തൊക്കെ സ്ഥലം വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് ഞങ്ങൾ മുകളിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് ബന്ധപ്പെടാം. ഇതുപോലെ നിങ്ങളുടെ വീടുകളോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ Dell Teck എന്ന ചാനലിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ അതുപോലെ തന്നെ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് പരസ്യം ചെയ്ത് കച്ചവടം നടത്തി തരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കിട്ടുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല വീട് സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ 4 കിലോമീറ്റർ ചുറ്റളവിൽ സ്വന്തമാക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഡെൽടെക്കിൻ്റെ പുതിയൊരു വീഡിയോയുമായിട്ട് ഇനി വരും.